Hi guys, Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ biggboss malayalam season 6-ലെ പണപ്പെട്ടി ടാസ്കിൽ ആദ്യമായിട്ട് പണവും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ സായി. നമ്മൾ നേരത്തെ അറിയിച്ച പോലെ തന്നെ സായിയാണ് പണമെടുത്ത് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ടാണ് സായി പണമെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴേക്കും നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട് അധികം സമയം ചെലവഴിക്കേണ്ട, പുറത്തേക്ക് പോരെന്ന്. എന്തായാലും നമ്മുടെ സായി അവിടെ കസേരയിൽ ഇരിക്കുമ്പം ഒരു ആപ്പിളൊക്കെ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ പണപ്പെട്ടി ടാസ്കിൽ 5 ലക്ഷം വന്നിങ്ങനെ കറങ്ങുന്ന ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പുള്ളി എടുത്ത് അടുത്ത് പോയിട്ട് അതങ്ങ് തൊടുകയാണ്. തൊട്ടിട്ട് അടച്ചിട്ട് സ്റ്റൈലിൽ അതും എടുത്ത് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭിഷേക് ചോദിക്കുന്നുണ്ട്, സായി സായി നീ എന്തുവാടാ കാണിച്ചതെന്നൊക്കെ പറയാണ്. കാരണം ഇവര് വിചാരിച്ചത് ഋഷിക്ക് കൊടുക്കാന്നാണ്. പക്ഷേ അതുകൊണ്ടുള്ളൊക്കെ മാറ്റങ്ങളൊക്കെ അഭിഷേകിന്റെ മുഖത്തും ഉണ്ട് കേട്ടോ. ഋഷി എടുക്കുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വിചാരിക്കാണ്ട് സായി തന്നെ എടുത്തു. സായി ആരെയോ സഹായിക്കാൻ വേണ്ടിയാണ്, അതായത് പെങ്ങളൂട്ടിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് സായി എടുത്തിരിക്കുന്നത്. സായി എടുത്ത രീതിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് നല്ല രസമായിട്ടാണ് എടുത്തിരുന്നത് കേട്ടോ. ആരും പ്രതീക്ഷിക്കാണ്ട് എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സായി ഓടിപ്പോയിട്ട് ആപ്പിളും കടിച്ചിട്ട് പോയിട്ട് നമ്മളെ ആ ബാഗും എടുത്ത് ഇറങ്ങുന്നത്. എല്ലാവരോടൊക്കെ ടാറ്റ ബൈ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ബിഗ് ബോസ് അവിടുന്ന് പറയുന്നുണ്ട് പെട്ടെന്ന് ഇറങ്ങി പോരാൻ. എന്തായാലും ഇനിയും പണം വയ്ക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.